പുഴയിൽ ഒഴുകിപ്പോയ കാർ കരക്ക് കയറ്റാനുള്ള ശ്രമം ഇരിട്ടി ഫയർഫോഴ്സ് ആരംഭിച്ചു. എരുവേശി പഞ്ചായത്തിലെ മുയിപ്ര എരുത്തുകടവ് പുഴയിലാണ് ഇന്നലെ രാത്രി ചപ്പാത്ത് പാലം കടക്കുന്നതിനിടെ അപകടമുണ്ടായത്. കാർ ഡ്രൈവർ ശ്രീജിത്ത് അത്ഭുതകരമായി നീന്തി രക്ഷപ്പെട്ടു. 200 മീറ്ററോളം താഴ്ഭാഗത്തേക്ക് ഒഴുകിപ്പോയ കാറാണ് ഇരിട്ടി അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് കരയ്ക്ക് കയറ്റാനുള്ള ശ്രമം ആരംഭിച്ചത്. പുഴയിലെ ഒഴുക്ക് പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്.
മറ്റേത് ഇട്ടാലോ?
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ ആൻഡ് പടിയൂർ. Phone 9560310101. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.